വെറുമൊരു മനുഷ്യനാകുന്നു അഥവാ രാജാവാകുന്നു എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു കൃഷ്ണനെ ഏവരും. എന്നാൽ കൗരവസഭയിൽ വെച്ച് കൃഷ്ണന്റെ യഥാർത്ഥ സത്വം സഞ്ജയൻ നിറഞ്ഞ സഭയിൽ ദുര്യോധനാദികളോട് പറഞ്ഞു നൽകുന്നു. വില്ലാളി വീരന്മാരായ കൃഷ്ണാർജുനന്മാർ ഏറ്റവും പൂജ്യന്മാരാകുന്നു. സർവസമ്മതിതരായ അവർ സ്വേച്ഛയായ അവതാരം പൂണ്ടവർ ആകുന്നു. പഞ്ചഹസ്തപ്രമാണത്തിൽ വിട്ടതായ വാസുദേവന്റെ മായയാൽ തിരിയുന്നു. കൗരവന്മാർക്ക് നിഗൂഢവും പാണ്ഡവന്മാർക്ക് സമ്മതവുമായ ആ ചക്രം കൊണ്ട് സരാസരബലം കാണുവാൻ ഭഗവാന് കഴിയും. മഹാഘോരമായ നരകൻ, ശമ്പരൻ, ചൈദ്യൻ, ബകൻ എന്നിങ്ങനെയുള്ള മഹാബലന്മാരെ സംഹരിച്ചു കളഞ്ഞവ ആകുന്നു. ഭൂമിയും ആകാശവും സ്വർഗവും എല്ലാം പുരുഷോത്തമൻ മനസ്സുകൊണ്ട് ആത്മാവിൻ്റെ പാട്ടിലാക്കുന്നു. പാണ്ഡവന്മാർക്ക് ഹിതം ചെയ്യുന്നവനാകുന്നു അദ്ദേഹം. ജഗത്തിലും മേലെ സാരം കൊണ്ട് ജനാർദ്ദനനായിരിക്കും അദ്ദേഹം. ജനാർദ്ദനൻ മനസ്സ് വെച്ചാൽ ജഗത്ത് മുഴുവൻ ഭസ്മമാക്കാൻ സാധിക്കും. എന്നാൽ നേരെ മറിച്ച് ജനാർദ്ദനനെ ഭസ്മമാക്കുവാൻ ഈ ലോകത്ത് ആർക്കും തന്നെ സാധിക്കുകയില്ല. സത്യം എവിടെയുണ്ടോ അവിടെ ധർമ്മമുണ്ട്. പ്രയത്നം എവിടെയുണ്ടോ അവിടെ ആർജവവും ഉണ്ട്. എവിടെ ആർജവം ഉണ്ടോ അവിടെ ഗോവിന്ദനും ഉണ്ട്. ഗോവിന്ദൻ എവിടെയുണ്ടോ അവിടെ ജയവും ഉണ്ട്. ഭൂമിയും ആകാശവും സ്വർഗവും എല്ലാം പുരുഷോത്തമന്റെ ചേഷ്ടയാകുന്നു. അദ്ദേഹത്തിനതൊരു ലീലയാകുന്നു. കാലചക്രം, ജഗച്ചക്രം, യുഗചക്രം എന്നിവ ഭഗവാനായ ഹരി നിത്യവും ആത്മയോഗത്താൽ ചുറ്റിക്കുകയാകുന്നു. കാലത്തിനും മൃത്യുവിനും ചരാചരത്തിനും ഈശ്വരനാകുന്നു ഭഗവാൻ. ഹരി യമനെ പോലെ സംഹാരകർമ്മം ചെയ്യുവാൻ തുടങ്ങുകയാകുന്നു. കേശവൻ ഈ മായായോഗം കൊണ്ട് ലോകത്തെ വഞ്ചിക്കുകയാകുന്നു. ഈ മഹേശ്വരനെ ശരണം പ്രാപിച്ച മർത്യന്മാർക്ക് പിന്നെ മോഹം ഉണ്ടാവുകയില്ല. ഇപ്രകാരം കൃഷ്ണനെക്കുറിച്ച് സഞ്ജയൻ പറഞ്ഞപ്പോൾ ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, നീ മാധവനെ വിശ്വേശ്വരനാണെന്ന് എങ്ങനെ അറിഞ്ഞു? ഞാൻ ഈ സത്വം എന്തുകൊണ്ടാണ് ധരിക്കാഞ്ഞത്? അതിന് കാരണം എന്താണെന്നൊന്ന് പറഞ്ഞു തന്നാലും. ധൃതരാഷ്ട്രർ ഇങ്ങനെ ചോദിച്ചപ്പോൾ സഞ്ജയൻ പറഞ്ഞു, രാജാവേ, അങ്ങയ്ക്ക് വിദ്യ, അതായത് ജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് മാധവനെ വിശ്വേശ്വരനാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാഞ്ഞത്. ഞാനാണെങ്കിൽ ആ ജ്ഞാനം നേടിയിട്ടുമുണ്ട്. വിദ്യ കെട്ടവൻ തപസ് അറ്റവനാകുന്നു. വിദ്യയും തപസ്സും അറ്റവനാകുന്നു മുകുന്ദനെ അറിയുവാൻ കഴിയാത്തവൻ. വിദ്യ കൊണ്ട് ഞാൻ ത്രിയുഗനായ മധുവൈരിയെ അറിഞ്ഞു. എല്ലാ ഭൂതങ്ങളുടെയും ഉത്ഭവസ്ഥാനമാകുന്നു അദ്ദേഹം. രാജാവേ, അങ്ങയ്ക്ക് മംഗളം ഭവിക്കട്ടെ. ഞാൻ മായയിൽപ്പെട്ട് പോകുന്നില്ല. പാഴായ ധർമ്മത്തെ ശാസ്ത്രത്താൽ കൃഷ്ണൻ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ സഞ്ജയൻ പറഞ്ഞപ്പോൾ ധൃതരാഷ്ട്രർ പറഞ്ഞു, മകനെ സുയോധന, സഞ്ജയൻ പറഞ്ഞത് നീ കേട്ടില്ലേ? അവൻ നമുക്ക് ഹിതമേ പറഞ്ഞു തരികയുള്ളൂ. മകനെ, നീ ഹൃഷികേശനായ കൃഷ്ണനെ ആശ്രയിക്കുക. നീ കൃഷ്ണനെ ശരണം പ്രാപിക്കുക.
ഇങ്ങനെ ധൃതരാഷ്ട്രർ ഭയന്നുകൊണ്ട് പറഞ്ഞപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, പിതാവേ, ഭഗവാനായ ദേവകീപുത്രൻ ലോകം മുഴുവൻ മുടിക്കുകയാണെങ്കിൽ മുടിക്കട്ടെ. എന്നാൽ അർജുനന് പ്രിയനായ കൃഷ്ണനെ ഞാൻ ആശ്രയിക്കുക ഇല്ല. ഇങ്ങനെ അഹങ്കാരവാക്ക് പറഞ്ഞപ്പോൾ ധൃതരാഷ്ട്ര മഹാരാജാവ് ഗാന്ധാരിയോട് പറഞ്ഞു, ഗാന്ധാരി, നിന്റെ പുത്രൻ ഇതാ താഴെ വീഴുന്നു. അവൻ ദുർമതിയാകുന്നു, ദുഷ്ടനാകുന്നു, മാനിയാകുന്നു. അവൻ പരൈശ്വര്യം പൊറുക്കാത്തവനാകുന്നു. അല്ലെങ്കിൽ എൻ്റെ ഈ ഉപദേശം കേൾക്കാതിരിക്കുകയില്ല. ധൃതരാഷ്ട്ര മഹാരാജാവ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഗാന്ധാരി മാതാവ് പറഞ്ഞു, വൃദ്ധന്മാരുടെ ശാസന തെറ്റിക്കുന്ന ഐശ്വര്യഭ്രാന്ത, ദുർമതേ, കുരുത്തം കെട്ടവനെ, ഐശ്വര്യം എന്നത് ജീവനും അച്ഛനും അമ്മയ്ക്കും ഉള്ള തത്വം നീ വിട്ടുകളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് മൂടാ നീ ശത്രുക്കൾക്ക് സന്തോഷവും എനിക്ക് ദുഃഖവും വളർത്തുകയാകുന്നു. ഭീമന്റെ കൈകൊണ്ട് ഇല്ലാതാകുവാൻ പോകുന്ന സമയത്ത് നീ അച്ഛന്റെ വാക്കുകൾ ഓർക്കുക. ഇങ്ങനെ ധൃതരാഷ്ട്ര മഹാരാജാവും ഗാന്ധാരിയും ആ സഭയിൽ അടങ്ങിയിരിക്കുന്ന ഏവരും യഥാർത്ഥത്തിൽ കൃഷ്ണൻ ആരാണെന്ന് മനസ്സിലാക്കിയിട്ടും ദുര്യോധനൻ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയോ അല്ലെങ്കിൽ കൃഷ്ണനെ അഭയം പ്രാപിക്കുവാനോ തയ്യാറാകാതെ തൻ്റെ മൂഢബുദ്ധിയാലും ദുഷ്ടബുദ്ധിയാലും അത്യാഗ്രഹ ബുദ്ധിയാലും യുദ്ധത്തിനായി തന്നെ നിലകൊള്ളുന്നു.